ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവലും പാലും വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 4 സ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. ഇപ്പം നമ്മുടെ പാല് നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പാല് തിളച്ചതിന് ശേഷം 5-ഓ 10-ഓ മിനിറ്റ് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഒരു 10 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പാല് തണുക്കുന്ന സമയത്ത് നമുക്ക് അവലൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. വെള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് അവലൊന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. 5 മിനിറ്റിന് ശേഷം വെള്ളം പൂർണ്ണമായിട്ട് മാറ്റിയതിന് ശേഷം ഞാൻ അവലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 ചെറിയ പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആപ്പിളോ മാതളോ ഒക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആപ്പിളും മാതളവും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പഴത്തിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ വേറെ ഫ്രൂട്ട്സ് ഒന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് 3 പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയോ ടൂട്ടി ഫ്രൂട്ടിയോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെറിയ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് കുട്ടികൾ കുറച്ചുകൂടെ ആസ്വദിച്ച് കഴിച്ചോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് റെഡിയായി കഴിയും. ഇനി ഒന്നുകിൽ നമുക്കിത് റൂം ടെമ്പറേച്ചറിലാക്കി കഴിക്കാവുന്നതാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.